നമസ്കാരം. ഇന്നത്തെ malayalamanorama ദിനപത്രത്തിൽ തിരുവനന്തപുരം ശംഖുമുഖത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്ന ഷീ ടോയ്ലറ്റിനെ കുറിച്ചുള്ള ഒരു വാർത്തയും ചിത്രവും ഉണ്ടായിരുന്നു. ഇന്ന് ലോക ടോയ്ലറ്റ് ദിനമാണത്രേ. മനോരമ അത് ഓർത്തു വെച്ചു. ഇന്ന് അവരുടെ പത്രത്തിലൂടെ ഇത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ലോക പുരുഷ ദിനമാണ്. പക്ഷേ അതാരും ഓർത്തില്ല.
ഈ പത്രത്തിലും വലിയ വാർത്തയൊന്നും കണ്ടില്ല അല്ലേ?
ഇവിടെ ഞാൻ കണ്ടില്ല, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല.
ഞാൻ രാവിലെ പത്രം കണ്ടില്ല. പക്ഷെ മനോരമ മാതൃഭൂമിയിലെ ഒരു ചെറിയ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു വാർത്ത വന്നു.
ചെറിയ ഇതുണ്ടല്ലേ, മനോരമയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ശ്രദ്ധിക്കപ്പെട്ടത് ഇതാണ്.
കാരണം ഈ ടോയ്ലറ്റ് ദിനം
ഇനി സ്റ്റാമ്പ് വലിപ്പത്തിൽ എങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഈ നിയമനിർമ്മാണം നടത്തുന്നവന്മാരുടെ കപടതയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ പറയുന്നത് നിയമം എല്ലാവർക്കും തുല്യമാണെന്നാണ്. എവിടെ തുല്യം? ഇവിടെ പേരെടുക്കാനും അവർക്ക് വോട്ടിനും വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള കുറേ നിയമങ്ങൾ ഇവന്മാരുണ്ടാക്കി വെക്കും. എന്നിട്ട് ഇവന്മാരെ കയ്യിലിരിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയണ്ട.
സ്ത്രീവിരുദ്ധതയാണ്, പൂർണ്ണമായും സ്ത്രീവിരുദ്ധതയാണ്.
സ്ത്രീവിരുദ്ധത മാത്രം, സ്ത്രീവിരുദ്ധത അല്ല എങ്കിൽ ഇവരെന്തുകൊണ്ട് ഇവരുടെ പിന്നെ സ്ഥാനാർത്ഥിത്വം പിന്നെ സംവരണം ചെയ്താൽ എങ്ങനെ പകുതി പകുതിയാക്കുന്നില്ല? തുല്യതാക്കണം. അത് ചെയ്യുന്നില്ല.
പാർട്ടി കമ്മിറ്റികളിൽ കൊണ്ടുവരുന്നില്ല.
എന്തുകൊണ്ട് പ്രധാനമന്ത്രിയായിട്ടും മുഖ്യമന്ത്രിയായിട്ടും ഒക്കെ വനിതകളെ കൊണ്ടുവരുന്നില്ല?
പാർട്ടി കമ്മിറ്റികളിൽ പോലും കൊണ്ടുവരുന്ന വളരെ പാടുപെട്ട് ഫൈറ്റ് ചെയ്താണ് വരുന്നത്.
അത് എല്ലാ സ്ഥലങ്ങളിലും, അത് BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ.
എല്ലാ പാർട്ടി എല്ലാ പാർട്ടി എല്ലാ പാർട്ടി എല്ലാ പാർട്ടി
അപ്പോൾ ഇതെല്ലാം ഇവരുടെ കപടതയാണ്. നമ്മളിതൊക്കെ തുറന്നു പറയുമ്പോൾ നമ്മളെ സ്ത്രീ വിരുദ്ധനാകും. ഇവിടെ ഇന്നിപ്പോൾ വളരെ സന്തോഷകരമായി, എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. നടൻ സിദ്ദിഖിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അതെന്തെന്നറിയുമോ? അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം.
നീട്ടിക്കൊടുത്തു അല്ലേ? നീട്ടിക്കൊടുത്തു.
പക്ഷേ 8 വർഷത്തിന് ശേഷം കൊണ്ടുവന്ന അച്ഛനും അമ്മയും കൂടെ മോളെ കൊണ്ടുവന്ന് അന്യപുരുഷൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ നടയിലാക്കിയിട്ട് പോകുന്നു. പിന്നീട് കുറേ 8 വർഷത്തിന് ശേഷം മോള് കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതൊക്കെ ഒരുതരം വലിയ തരത്തിലുള്ള വിവേചനവും പലർക്കും സ്ത്രീകളോടൊരു അകൽച്ച തോന്നാൻ തക്ക കാരണവുമാണ്. കാരണം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ ഇന്നിപ്പോൾ വേറൊരു നിയമം കൂടി, ഒരു പരാമർശം കൂടി കോടതി നടത്തിയിട്ടുണ്ട്. അതായത് 498A സ്ത്രീധന ഗാർഹിക പീഡന നിരോധന നിയമം. ഇതിൽ ബോഡി ഷേമിങ്, അതായത് ആ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഭർത്താവിൻ്റെ സഹോദരനോ സഹോദരൻ്റെ ഭാര്യയും ഒക്കെ ഈ പറയുന്ന സ്ത്രീയെ, അതായത് ഈ 498A കൊടുക്കുന്ന ഒരു പരാതി കൊടുക്കുന്ന സ്ത്രീയെ ബോഡി ഷേമിങ് നടത്തിയെന്ന് അതിൻ്റെ പരിധിയിൽ വരുന്നവരാണെന്നാണ്. അതായത് ഭർത്താവിൻ്റെ അനുജൻ പോലും, ഭർത്താവിൻ്റെ അനുജൻ്റെ ഭാര്യയും പോലും ഇതിൽ ഉൾപ്പെടുന്ന ആളാണെന്നാണ്. അതായത് ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒരു പുരുഷനും സുരക്ഷിതരല്ല എന്നർത്ഥം.
അതായത് നമ്മളിപ്പോൾ ഒരാളിനെ കാണുമ്പോൾ ഞാൻ നമ്മളെ സുഹൃത്തുക്കളെ കാണുമ്പോൾ നിന്റെ വയറൊക്കെ വെച്ചടാ, എന്തോന്നടാ ഇത് ഇങ്ങനെയൊക്കെ വയറ് വെച്ച് പോയാൽ കൊള്ളാടാന്ന് ഞാൻ നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിക്കാറുണ്ട്. പക്ഷെ അത് പ്രശ്നമാവില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു പിന്നെ സുഹൃത്തായ എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു സുഹൃത്തിൻ്റെയാണ് ഞാൻ പറയുന്നത്. അതുപോലൊരു എൻ്റെ സുഹൃത്തായ ഒരു പെൺകുട്ടി വരുമ്പോൾ വയറൊക്കെ ചാടി വന്നു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല,
അല്ല, അങ്ങനെ ചേട്ടൻ പറയേണ്ട കാര്യമില്ല.
ഇതെന്തോന്നത് ഇങ്ങനെ താടിയും വെച്ച് ഇങ്ങനെയൊക്കെ പോകുന്നത്, നീ ഒന്ന് ആഹാരം കുറയ്ക്ക് എന്ന് പറയാൻ പറ്റൂല.
അല്ല, നമ്മൾ അല്ല, പഴയ കാലത്ത് നമുക്ക് അത്രയും അടുപ്പമുള്ളവരടുത്ത് നമുക്ക് പറയാമായിരുന്നു.
അല്ല, അതാണ് ഞാൻ പറയുന്നത്.
അല്ല, അങ്ങനെ അത്
ഇപ്പൊ കൂട്ടുകാർ അല്ല, കളിയാക്കല്ല, ഞങ്ങളിപ്പോൾ ഒരു പഴയ 10ാം ക്ലാസ് പഠിക്കുന്ന പിന്നെ കുട്ടികളുടെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കൂട്ടായ്മ വന്നായിരുന്നു. ഞാൻ ആ കൂട്ടായ്മയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പം നമ്മുടെ കൂട്ടുകാരന്മാർ ഓരോരുത്തന്മാർ ഒന്ന് കൈ ഹായ് ഇടാ എന്താന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ എന്തോന്നാ ഇത്, തടി ഇങ്ങനെ കയറി പോകണമെന്നുണ്ട്, ആഹാരം കുറയടാ എന്നൊക്കെ ഞാൻ പറയും. അതുപോലെ ഒരു പെൺകുട്ടി കൂടെ പഠിച്ച വന്ന ഒരു കുട്ടി അങ്ങനെ വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി രക്ഷക്കേടാവും, നിയമം, കാരണം ബോഡി ഷേമിങ് ആണ്, അപകടമാവും.
ബോഡി ഷേമിങ് ആണ്. അല്ല, അതോടൊപ്പം തന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റോഡിലൊക്കെ നിൽക്കുമ്പോഴോ ഓക്കെ നമ്മളൊരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് കടയുടെ മുമ്പിലേക്കാണെങ്കിൽ ഏതെങ്കിലും പെൺപിള്ളേർ വന്ന് അടുത്ത് നിന്നാൽ പോലും നമ്മൾ ഒതുങ്ങി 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 ചിലർ വന്നിട്ടേ ഇങ്ങനെ അവർക്കൊന്നും വിഷയമില്ല. കുറേ എണ്ണം വന്നിട്ട് അവർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മളെയൊന്നും ശ്രദ്ധിക്കുന്നില്ല.
അല്ല, അവര് സമൂഹത്തിൽ വളരെ ഫ്രീ ആണ്, ഇങ്ങനെ ഫ്രീ ബേർഡ്സിനെ പോലെ നടക്കുകയല്ലേ.
അവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. ഇന്നലെ രാത്രി ഇതേപോലെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇതേക്കെ അപ്പം ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ആൾക്കാരിങ്ങനെ ഇവർ വന്നിട്ട് ഇവരെ ഒന്നും നോക്കുന്നില്ല. നമ്മളിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഒതുങ്ങി പോവുകയാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞ് എന്തിനു വെച്ചാൽ ദേഹത്ത് കിട്ടുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ടൊരു കേസ് കൊടുത്താൽ തീർന്നില്ലേ?
തീർന്നു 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 തീർന്നു.
അപ്പം ഇതൊക്കെ ഒരു കപടതയാണ്. പിന്നെ സ്ത്രീക്കും പുരുഷനും തുല്യ നിയമം എന്നാണ് പറയണത്. എവിടെ കോപ്പാണ്. PP ദിവ്യയ്ക്ക് ജാമ്യം കൊടുത്തപ്പോൾ തന്നെ കോടതി പറഞ്ഞത് കണക്കിലെടുത്തത് സ്ത്രീയാണെന്ന പരിഗണന കൂടി കണക്കിലെടുത്താണ്.
സ്ത്രീ എന്ന്
ഈ പറയുന്ന നിർമ്മല സീതാരാമനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും പിന്നെ വ്യക്തികളൊക്കെ ഈ പറഞ്ഞ കണക്ക് ഞാൻ സ്ത്രീയാണ് എനിക്ക് പരിഗണന വേണമേ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടോ? സുനിത വില്യംസ് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും അവരവരുടെ കർമ്മപഥത്തിൽ അവർ വളരെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഇതൊന്നും ഇല്ലാത്തവരാണ് എൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. എന്ത് സ്ത്രീത്വം? ഈ സ്ത്രീത്വം ഉണ്ടെങ്കിൽ അതൊരു പുരുഷത്വം ഉണ്ടല്ലോ. സ്ത്രീത്വം മൃദുവും പുരുഷത്വം മൃഗീയവുമാണെന്ന് പറയുന്നത് ഏത് മണ്ടൻ്റെ മടൽ വെട്ടി അടിക്കണ്ടേ?
അവിടെയാണ് പ്രശ്നം. അത്രേ ഉള്ളൂ. നമ്മൾ സ്ത്രീത്വത്തിനെ നമ്മൾ കുറ്റമായിട്ട് പറഞ്ഞു, പക്ഷേ പുരുഷത്വത്തിനെയും കൂടെ അംഗീകരിക്കണമെന്നുള്ള അതാണ് ഇന്നത്തെ ദിവസം ഏറ്റവും. എന്തായാലും സുമേഷ് അങ്ങനെ ഒരു പുരുഷ സംഘടന ചേർന്നോ? ഇപ്പൊ ഒരു പുരുഷന്റെ ചേർന്നില്ല, ചേരാൻ താല്പര്യമില്ല.
ഇല്ല, ഞാൻ പുരുഷ സംഘടനകളൊന്നും ചേരില്ല. അല്ല, അങ്ങനെ അതിലൊന്നും എനിക്ക് താല്പര്യമില്ല. അങ്ങനെ അല്ല, പുരുഷ സംഘടനയൊക്കെ നമ്മൾ ഇപ്പോൾ
എന്തുകൊണ്ടാണ് അങ്ങനെ താല്പര്യമില്ലാതെ തോന്നുന്നത്? കാരണം സ്ത്രീ സംഘടനകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അവരെല്ലാം ഒക്കെ ചേരുന്നുണ്ട്.
അല്ല, എനിക്ക് ഈ മനുഷ്യാവകാശ സംഘടനകളിലൊക്കെ ഞാൻ ചില ഒന്ന് രണ്ടിലൊക്കെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴും ഞങ്ങൾ വേറൊരു സംഭവം ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് എല്ലാവർക്കും തുല്യമായിട്ട്, സ്ത്രീ എന്ന പുരുഷനോ ഒന്നും അല്ലെങ്കിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല വിഷയം. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടുന്ന നിയമസഹായവും മറ്റും ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിനാണ് ഇപ്പം പുരുഷ സംഘടന ഉണ്ടാക്കിയിട്ട് അവരാണ് ഈ ഒരു ദേശീയ തലത്തിൽ ഇന്റർനാഷണൽ ലെവലിൽ ഒരു പുരുഷ ഡേ വേണമെന്ന് പറയുക, അവരാവശ്യപ്പെടുക, അങ്ങനെ ഈ നവംബർ 19 പുരുഷ ഡേ ആയിട്ട് ആഘോഷിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തിരിക്കുന്നു.
പുരുഷന്മാർക്ക് അല്ല, എന്തിനാ എൻ്റെ ഒരു സംശയം, എന്തിനാണ് ലോക മാതൃദിനം? ലോക എന്ന മാതൃദിനമുണ്ട്, എന്നാൽ പിതൃദിനമില്ല.
പിതൃദിനം ഉണ്ട് കേട്ടാ, പിതൃദിനമുണ്ട്.
പിതൃദിനം ഉണ്ട്, അതത്ര ഇതൊന്നുമല്ല. പിതൃദിനം, ശിശുദിനം, പിന്നെ ടോയ്ലറ്റ് ദിനം, പുരുഷ, ഇതൊക്കെ എന്തിനാണ് ദിനം? മാതൃദിനം, ഈ മാതൃദിനം ഒരു അമ്മയെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാതൃദിനം എന്നുള്ള ദിവസം വേണോ?
അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എങ്കിലും അത് നമ്മളൊരു ലോക ഒരു ദിവസം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ദിവസമാണ്. പക്ഷെ എങ്കിലും ഈ പുരുഷന്മാർ ആ പറയുന്ന കാര്യം, പുരുഷ സംഘടന പറയുന്നത് മൊത്തം നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത കാര്യമാണ്.
എന്തിനു ചർച്ച? അത് ഏത് ദിവസം വേണമെങ്കിലും ചർച്ച ചെയ്യല്ല, വായിൽ നാക്കല്ലേ കിടക്കുന്നത്.
സുമേഷ് പലപ്പോഴും പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം ഇവിടെ നോക്കുമ്പോൾ എല്ലാ തരത്തിലും നല്ല ആരോഗ്യത്തോട് ജീവിക്കുന്ന പുരുഷനാണ് ഏറ്റവും വലിയ അപകടം. കാരണം ആ ഒരു വികലാംഗനാണെങ്കിൽ അതിനുള്ള ഒരു അവസരം ഉണ്ട്. ഇപ്പം നമ്മൾ വികലാംഗരെ കുറ്റം പറയുന്നതല്ല, പക്ഷെ നല്ല ആരോഗ്യത്തോടുകൂടി മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു പുരുഷന് വലിയ പ്രശ്നമാണ്. കാരണം അവന് ഒരു സംവരണവുമില്ല, ഒരു ആനുകൂല്യവുമില്ല, അവിടെ യാതൊന്നുമില്ല, ഒരു ഇതുമില്ല ഈ പറയുന്ന.
അല്ല, ഇല്ല, അത്
അതുകൊണ്ടാണ് ഈ പുരുഷ സംഘങ്ങളുടെ സംഘടനയോട് ഒരുപക്ഷെ അവരുടെ ആ വാദങ്ങളോട് യോജിക്കാൻ എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. കാരണം ഇപ്പൊ തന്നെ അതാ ഒരു കണക്കുണ്ട്, ഞാൻ സുമേഷ് ഞാനത് പറയാം. ഈ പുരുഷ സംഘടനയിലേക്ക് വന്ന ഒരു പിന്നെ ഒരു കണക്ക്, അതായത് ഫോൺ വിളി, സംഘടനയ്ക്ക് ഹെൽപ്പ് ലൈനിലേക്ക് വന്ന ഫോൺ വിളിയുണ്ട്. 2014 ഏപ്രിൽ 16 ദേശീയ തലത്തിൽ തുടങ്ങിയ സിഫ് 1 എന്ന ഹെൽപ്പ് ലൈനുണ്ട്. 2014 തുടങ്ങിയത് അവർ. ദേശീയ തലത്തിൽ അല്ല ദേശീയ അല്ല ഇന്റർനാഷണൽ ലെവലിൽ തുടങ്ങിയതാണ് സിഫ് 1 എന്നാണ് അത് പറയുന്നത്. അതിൽ ഈ 2024 വരെ എത്തിയത് 4,08,862 ഫോൺ വിളികളാണ്.
ഫോൺ വിളികളാണ്.
ഫോൺ വിളികളോട് ഫോൺ വിളി, എന്നെ ഉപദ്രവിക്കുന്നു, എന്നെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആളുകൾ ഇങ്ങനെ വിളിക്കുന്നു. ഞങ്ങളെങ്ങനെ സഹായിക്കും, ഞങ്ങളെ സഹായിക്കുമോ, എന്നെ സഹായിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഇവിടെ പലർക്കും പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് ഈ പുരുഷന്മാർ മിണ്ടാത്തത്.
ഈ വർഷം ഒക്ടോബർ അവസാനം വരെ വന്നത് 32,612 വിളികളാണെന്നാണ്.
കാരണം
ഇതെല്ലാം എനിക്കൊന്നിന് കേരളത്തിൽ മാത്രമുള്ള ആണുങ്ങളുടെ പരാതി കേൾക്കാനും പരിഹാരം ഇന്ത്യയിലുള്ളതാണ് കേട്ടോ. ഇത് ഇന്റർനാഷണൽ ലെവലല്ല, ഇന്ത്യയിൽ മാത്രമുള്ളതാണ് ഈ വിളി
ഇന്ത്യയിൽ മാത്രമാണ്. അല്ല, അത് വളരെ ശരിയായിട്ടില്ല. ഇവിടെ ഒരു ഹണി ട്രാപ്പ് കാര്യമുണ്ട്. ഹണി എത്ര ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹണി ട്രാപ്പ് അല്ല, ഈ ലോകത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഹണി ട്രാപ്പ്. ഒരു ഹണി ട്രാപ്പ് ആ സ്ത്രീ എത്ര പേരെയാണ്, കാരണം എല്ലാവർക്കും അറിയാം, ഞാനൊരു പേരൊന്നും പറയുന്നില്ല, എത്ര പേരെയാണ് അവരിങ്ങനെ ഇതുപോലെ ഇതിൽ പെടുത്തിയത്.
എടുത്തിരിക്കുന്നത്.
ഒരു കേസുണ്ടായിട്ടുണ്ടെന്നുള്ളതല്ലാതെ പിന്നെ വേറൊരു എനിക്കറിയുന്നുള്ളൊരു കണ്ട് പിന്നെ എന്താണ് ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്തു. ഇമോഷണലി ബ്ലാക്ക്, അതായത് ഒരു പുരുഷൻ അങ്ങോട്ട് ചെന്ന് അവൻ്റെ സാമ്പത്തിക സ്ഥിതിയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി അവൻ്റെ കൂടെ ചെന്ന് കയറി കൊടുത്തിട്ട് പിന്നീട് എന്താണ് അവനെ പരമാവധി ഊറ്റി, അവനെ പരമാവധി മാനസിക പീഡനത്തിന് പിന്നെ ഇരയാക്കി അവനെ ആത്മഹത്യയുടെ വക്കിലെത്തിക്കുകയും അവനെ സമ്മർദ്ദം കൊണ്ട് മരിച്ചുപോയ ആൾക്കാർ വരെ ഉണ്ട് അതിൽ. അപ്പോൾ അങ്ങനെയുള്ളവർ വരെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ തൃശ്ശൂരാണോ കോട്ടയത്താണോ ഒരു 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 വ്യവസായി വന്നിട്ട് പാലത്തിൽ കൂടെ ചാടി ആത്മഹത്യ ചെയ്തത് ഇതുപോലൊരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അല്ലേ?
ഇത് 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 ആ ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇവളെയൊക്കെ എന്താണ് ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്തെന്നു. എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി, ആ വ്യക്തി മരിച്ചുപോയി. ആ വ്യക്തിയോടൊപ്പം താമസിച്ചിരുന്ന സ്ത്രീ പറയുന്നതാണ് എന്നെ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്തെന്നു. എന്തൊരു അസംബന്ധമാണെന്ന് നോക്കിയാൽ ഈ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യുകയോ, അതെനിക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെയാണെന്നുള്ള കാര്യം.
അല്ലേ? ഇവിടെ നമ്മൾ ഈ പുരുഷ ഡേയിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ വനിതാ സംഘടനകൾ ഇത്തരം കാര്യങ്ങൾ കൂടി വനിതകൾക്കെതിരായിട്ടുള്ള പീഡനത്തിനെതിരെ സമരം ചെയ്യുമ്പോഴും സിമ്പോസിയങ്ങൾ നടത്തുമ്പോഴും ചർച്ച നടത്തുമ്പോഴും വനിതാ കമ്മീഷനെ പോലുള്ളവർ അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാശ് മുടക്കുമ്പോഴും ഒക്കെ നല്ലതാണ്. കാരണം സ്ത്രീകളെ ഒരുപാട് പീഡിപ്പിക്കുകയും സ്ത്രീകളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ചില സ്ഥലങ്ങളും കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ട്, അതില്ലെന്നല്ല.
ചേട്ടൻ ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ
പക്ഷെ എങ്കിൽ പോലും ഇവർ ചെയ്യേണ്ടത് ഇതോടൊപ്പം തന്നെ ഈ പറയുന്ന കള്ളപ്പരാതികൾ കൊടുക്കുന്ന സ്ത്രീകളെ അത് കള്ളപ്പരാതിയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ വനിതാ കമ്മീഷന് ശിക്ഷിക്കാനുള്ള, കോടതിക്ക് ശിക്ഷിക്കാനുള്ള ചുമതലയുണ്ട്. അതവർ ചെയ്യണം.
അല്ല, അത് ഇപ്പൊ തന്നെ ഈ Malappuram SP Sujith ദാസിനും VV ബെന്നിക്കും മറ്റേ വിനോദ് കുമാർ എന്ന് പറയുന്ന ഒരു CIക്കും എതിരെ ഒരു തീ കൊണ്ടുവന്നിട്ട് പീഡന പരാതി കൊടുത്തു.
അതെ അതെ, കൊടുത്തു,
ആ പീഡന പരാതി വ്യാജമാണെന്ന് കണ്ട് കോടതി തള്ളിക്കളഞ്ഞു. പക്ഷെ അവൾക്കെതിരെ കേസെടുത്തില്ല.
തള്ളിയതേ ഉള്ളൂ.
ആ ആ
അത് തള്ളിയാ പോരാ, കോടതി അപ്പോ തന്നെ അവർക്കെതിരെ ചീറ്റിംഗ് കേസ് എടുക്കണം.
അല്ല, ഇവരനുഭവിക്കുന്ന മാനസിക പീഡനം ഇവരെന്ത് യന്ത്രം കൊണ്ടുണ്ടാക്കിയതാണോ ഈ പുരുഷന്മാർ?
അതാണ്. അപ്പൊ അത്
പിന്നെ അതുപോലെ കേരളത്തിലെ ആത്മഹത്യാ നിരക്കിന്റെ കണക്കെടുക്കണം. ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ്. ഈ പല പുരുഷന്മാരും മരിക്കുന്നു, മരണപ്പെടുന്നു, അവൻ ആത്മഹത്യ ചെയ്യുന്നു.
പുരുഷന്മാരാണ്,
അവൻ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പിന്നെ ചിന്തിക്കുക. കാരണം അവൻ്റെ അതിൽ പല കാര്യങ്ങളിലും കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കാം. ഉദാഹരണത്തിന് ഞാൻ ഒന്ന് പറയാം. അതായത് ഒരു 7-8 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് പേരൂർ കടയിൽ ഒരു ആളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 2 പെൺകുട്ടികളുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. അങ്ങനെ വളരെ സന്തോഷകരമായി ജീവിച്ചു വന്ന ഒരു അവസരത്തിൽ ഈ മനുഷ്യൻ്റെ സ്വഭാവം പെട്ടെന്ന് അങ്ങ് മാറുകയാണ്. ഈ മാറിയിട്ട് ഇയാൾ പെട്ടെന്ന് പിന്നെ അയാൾ ആരെയൊക്കെ ഭയപ്പെടുന്നു, ഫോൺ ഒളിച്ചു വെക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊന്നും. അയാൾ ഇവിടെ ഒരു പ്രശസ്തമായുള്ളൊരു കാറ്ററിംഗ് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അയാളുടെ വൈഫിനോട് പറഞ്ഞു, നമുക്കൊരു ലോൺ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഉള്ളൂരുള്ളൊരു പിന്നെ ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നിട്ട് 10 ലക്ഷം രൂപ ലോൺ എടുക്കാൻ പോയി. ഈ 10 ലക്ഷം രൂപ ലോൺ എടുക്കാൻ പോയി. അവർ ചോദിച്ചു, എങ്ങനെ അടയ്ക്കും, ഇതെങ്ങനെ നമുക്ക് അടയ്ക്കാൻ പറ്റും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതൊക്കെ നമുക്ക് അടയ്ക്കാം എന്ന് പറഞ്ഞ്. ഇവർ പറഞ്ഞു 10 ലക്ഷത്തിന് ലോൺ എടുക്കാൻ, കാരണം ഇയാളൊരു കാറ്ററിംഗ് കമ്പനിയിലെ ജീവനക്കാരനാണ്, 10 ലക്ഷത്തിന് ലോൺ അടയ്ക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു.
അടയ്ക്കാൻ പറ്റും, തിരിച്ചടയ്ക്കാൻ പറ്റില്ല,
ഈ സ്ത്രീയെ, ഭാര്യയെ അയാൾ അവിടെ ഇട്ട് അടിച്ചു. അടിച്ച് പിന്നെ ആൾക്കാരൊക്കെ ഇടപെട്ട് വിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം വെരിഫിക്കേഷന് പോലും വരാതെ പിന്നെ ഈ സ്ത്രീയെ കൊണ്ടുവന്ന് ഇവരെ സമ്മതിപ്പിച്ച് ഇയാൾ ലോൺ സൈൻ ചെയ്തു. എത്രയാണ് എമൗണ്ട് എന്ന് അവർക്കറിയില്ല. പക്ഷേ ഈ ബാങ്കുകാരുടെ കൂടെ ഒത്താശയോട് കൂടിയാണ് ഈ പിന്നെ ഇവർക്ക് ഈ വെരിഫിക്കേഷന് പോലും വരാതെ, അതായത് സൈറ്റ് പോലും വിസിറ്റ് ചെയ്ത് അതിൻ്റെ വാല്യൂ പോലും കണക്കാക്കാതെ 20 ലക്ഷം രൂപ ലോൺ കൊടുത്തു. ഈ 20 ലക്ഷം രൂപ ലോൺ കൊടുത്തത് ഇവർ വീട് നിർമ്മാണത്തിനാണ് കൊടുത്തത്. അത് വീട് നിർമ്മാണത്തിന് കൊടുക്കുമ്പോൾ ഗഡുക്കളായാണ് കൊടുക്കേണ്ടത്. ഇതൊക്കെ വന്ന് സൈറ്റൊക്കെ വിസിറ്റ് ചെയ്തിട്ടാണ്. അത് അങ്ങനെയല്ല കൊടുത്തത്. ആ സ്ത്രീ മരിച്ചു. അങ്ങനെ ഈ ലോൺ കൊടുക്കുന്നു. ഈ പണം എങ്ങോട്ടാണ് പോയതെന്ന് ഈ അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. പക്ഷേ ആ മനുഷ്യൻ പെട്ടെന്നൊരു ദിവസം ആത്മഹത്യ ചെയ്തു.
ശരി,
അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നെ വിളിച്ച് പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യത്തിൻ്റെ ഏകദേശം ധാരണ നമുക്കുണ്ട്. പക്ഷേ അവരുടെ വീട്ടുകാർ പരാതിയുമായിട്ട് പോകാതിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഒന്നും ചെയ്യാൻ പറ്റില്ല, പറ്റില്ല.
ആ 2 പെൺകുട്ടികൾ അനാഥമായി. ഞാൻ ഇന്നാൾ ആ സ്ത്രീയെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ വൈഫിനെ വിളിച്ചപ്പോൾ പറഞ്ഞത് അവർക്ക് ക്യാൻസറാണ്, തലയിൽ ക്യാൻസർ, ചെറുപ്പക്കാരിയാണ്, തലയിൽ ക്യാൻസറാണ് ഇപ്പോൾ.
ശോ,
പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അല്ല, അത് വിറ്റു.
ഇനിയിപ്പോ ഈ 20 ലക്ഷം അടയ്ക്കുകയും വേണം.
അവർ വീടെല്ലാം വിറ്റു.
ഓ ശരി,
വീടെല്ലാം അല്ല, ഈ പ്രോപ്പർട്ടി വിറ്റിട്ട് അവർ അത് അടച്ചു.
അടച്ചു.
അപ്പം നിസ്സാരമാണ് ഈ ഇയാളുടെ അക്കൗണ്ട്.
അപ്പൊ ഈ പൈസ പോയത് വേറെ ഇടത്തോട്ടാണ്.
ഈ അക്കൗണ്ടിൽ എങ്ങനെയാണ്, എന്തടിസ്ഥാനത്തിലാണ് ബാങ്കുകാരിത് കൊടുത്തത്? 20 ലക്ഷം രൂപ ഇയാളുടെ ഇൻകം പ്രൂഫ് ഒന്നും വാങ്ങാതെ കൊടുത്തത് ആര് റെക്കമെൻഡ് ചെയ്തിട്ടാണ് കൊടുത്തത്? ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് ഈ പണം എങ്ങോട്ട് പോയി? ഇതൊന്നും ആരും ഹണി ട്രാപ്പിലോട്ടാണ് പോയതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ പോയത് ഹണി ട്രാപ്പിലോട്ടാണോ പോയത്?
അതുപോലെ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥനായ വേറൊരാൾ, അത് ഇതുപോലെ തന്നെയാണ് ഭാര്യയും കുഞ്ഞുമായിട്ട് വളരെ സന്തോഷകരമായിട്ട് ജീവിച്ചു വരികയായിരുന്നു. അയാളുടെ കുട്ടിയുടെ 3-ാം പിറന്നാളിൻ്റെ 2 ദിവസം മുമ്പ് കൊണ്ടുപോയി കുട്ടിയുടെ ഡ്രസ്സൊക്കെ തയ്ക്കാനുള്ള അളവ് കൊടുത്തു, കേക്കിനൊക്കെ ഓർഡർ ചെയ്തു. അയാളും ഇതുപോലെ പെട്ടെന്ന് ഒരു ദിവസം അയാളുടെ സ്വഭാവം മാറുന്നു, അയാൾക്ക് മൊത്തത്തിൽ പേടിയാകുന്നു, പാനിക്കാകുന്നു. അത് കഴിഞ്ഞിട്ട് ഇയാൾ വൈകി വരുന്നു, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടായി. സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ലീഗൽ മെട്രോളജി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അയാൾ പെട്ടെന്ന് താമസിച്ചിരുന്ന വാടക വീട്ടിൽ ഇങ്ങനെ ഭാര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, രാവിലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് കാണുന്നില്ല. ചെന്ന് നോക്കിയപ്പം ഭർത്താവ് തൂങ്ങി നിൽക്കുകയാണ്. അവിടെയും ഹണി ട്രാപ്പാണ്.
ഹണി ട്രാപ്പാണ്.
പക്ഷേ ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? ഇതിനൊക്കെ കാരണക്കാരായവരൊക്കെ ഇപ്പോഴും വലിയ ഇതിലെ ആൾക്കാരെ പറ്റിച്ച് പറ്റിച്ച് നടക്കുകയാണ്.
അല്ല, ഇതിനു വേണ്ടിയിട്ട് ഒരു പ്രൊഫഷണൽ ടീം തന്നെ എനിക്ക് തോന്നണം ഈ ഹണി ട്രാപ്പിന് ഉണ്ടെന്ന് തോന്നണം. അവരിതിങ്ങനെ ഇതൊരു തൊഴിലാക്കി വച്ചിരിക്കുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ തിരിച്ചറിയാനുള്ള ഒരു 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 സാധ്യത ഈ കോടതികൾക്കും പോലീസിനും.
അല്ല, അതിൽ വേറൊരു കാര്യമാണ്, ആണുങ്ങളുടെ പക്ഷത്തും തെറ്റുണ്ടെന്നറിയാമോ? ഏതെങ്കിലും ഒരു ഹായ് നയിക്കുമ്പോൾ അമ്മമാർ ഹോയ് എന്ന് രണ്ട് തവണ അയക്കും, മനസ്സിലായ?
അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. എന്തിനു പോകണം, അതിനെന്തിനു പോകണ കാര്യം?
അപ്പൊ അതിന് പോകണത്, അങ്ങനെ പോകുന്നവരാണ് കൊടുക്കുന്നത്.
അവിടെയാണ് പ്രശ്നം. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
അതൊന്ന്. രണ്ടാമത്, ഇനി അങ്ങനെ പോയെന്ന് തന്നെ ഇരിക്കട്ടെ, ഇത് ഒരാളുടെ ജീവൻ എടുക്കത്തക്ക രീതിയിലൊക്കെ ഇത് ചെയ്യുന്നു. അങ്ങനെ ഇവിടെ തന്നെ എത്ര പേര്, കാരണം സ്ത്രീ എന്ന പരിഗണന മാത്രം വെച്ചുകൊണ്ട്, കാരണം ഭയമാണ് ഈ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുക്കും. അതുകൊണ്ട് പലരും അടക്കി പിടിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു
അങ്ങനെ വരുമ്പോഴാണ് ഈ പുരുഷ ദിനവും പുരുഷ സംഘടനയുടെയും ഒരു പ്രസക്തി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഇത് എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല, വളരെ നല്ല സ്ത്രീ.
അതെ അതെ,
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം എൻ്റെ അടുത്ത് ചിലരൊക്കെ ചോദിക്കുന്നത്, ചിലരെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടപ്പെട്ട ചില ആൾക്കാരൊക്കെ ചോദിക്കും, എന്ത് സ്ത്രീകളവിടെ മൊത്തം വെറുപ്പാണോ മറ്റേയാണ് മറിച്ച്. അപ്പം ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകൾ പുരുഷന്മാർ, എൻ്റെ മുമ്പിൽ സ്ത്രീ പുരുഷൻ എന്നുള്ളതില്ല, ജാതി മതവുമില്ല, രാഷ്ട്രീയവുമില്ല. ഒരാളുടെ കയ്യിലിരിപ്പ് എങ്ങനെയാണ് എന്നതിനനുസരിച്ചായിരിക്കും ഞാൻ പെരുമാറുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഒരു കൂതറ എടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ സ്ത്രീയാണ് എന്നെ നീ ബഹുമാനിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പോണിൻ്റെ വിലയൊക്കെ പറയും. അതല്ലാതെ നമ്മളിപ്പോൾ എനിക്ക് വലിയ ആദരവുള്ളതാണ് ഈ പറയുന്ന ഈ മീൻ വിൽക്കണ അമ്മൂമ്മമാർ, അങ്ങനെ ജോലി ചെയ്ത് ഇപ്പോഴും ജോലി ചെയ്ത് വിൽക്കുന്നത്.
സത്യമാണ്.
ഞാൻ അവരെ വളരെ, അതാണ്ട് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തൊട്ടടുത്ത് ഈ പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു അവർ രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകുന്നത്.
ഞാൻ കാണുമ്പോൾ ഞാനും വല്ലാതെ നോക്കി നിന്നിട്ടുണ്ട്. അതെ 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 ഇങ്ങനെ അധ്വാനിക്കുന്ന സ്ത്രീകൾ.
അപ്പോൾ അവരെ കാണുമ്പോൾ നമ്മൾ വളരെ ആദരവോടുകൂടിയാണ്, ബഹുമാനത്തോടുകൂടിയാണ് ഞാനൊക്കെ അവരോട് സംസാരിക്കുന്നത്. പിന്നെ
അല്ല, ഈ ഹണി ട്രാപ്പ് കാര്യങ്ങൾ ഇത് കണ്ട് പഠിക്കണമെന്നേ, ഇവനൊക്കെ ഉളുപ്പുണ്ടെങ്കിൽ കണ്ട് പഠിക്കണം. കാരണം ഇത്രയും പാടുപെട്ട് ജീവിക്കുന്ന രാവിലെ ഈ മത്സ്യത്തൊഴിലാളികൾ രാവിലെ ഇറങ്ങുന്നവർ രാത്രി 10 മണി 12 മണിക്കാണ് അവിടെ എത്തുന്നത്.
എവിടെ കണ്ടുപിടിക്കാൻ എൻ്റെ പൊന്നു ചേട്ടാ, ഇത് എവിടെ കണ്ട് ഞാൻ പറഞ്ഞോട്ടെ, ഈ മരുതൻകുഴിയിലിരുന്ന് മീൻ കച്ചവടം നടത്തുന്ന ആ അമ്മൂമ്മയുടെ അടുത്ത് ഞാനൊരു ദിവസം സംസാരിച്ചു.
ആലോചിച്ച് നോക്കുക,
അവരുടെ കണ്ണ് കണ്ടുകൂടാ, ഒരു കണ്ണിൻ്റെ കാഴ്ച പോയി, ഒരു കണ്ണ് ഭാഗികമായിട്ടേ കാണാവൂ.
കഷ്ടമാണ്.
ഒരു മോനുള്ളത് പിന്നെ സുഖമില്ലാതെ കിടപ്പിലാണ്. ഇവർ രാവിലെ മൂന്നരയ്ക്ക് ഉണർന്ന് പിന്നെ റെഡിയായിട്ട് വന്ന് ചന്തയിൽ വന്ന് മീനും എടുത്ത് തിരിച്ച് ഇവരവിടെ പോയി പിന്നെ തലച്ചുമടായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് വിൽക്കുകയാണ് വൈകുന്നേരം.
മീനും കൊണ്ട് തലച്ചുമടായിട്ട് പലയിടത്തും കൊണ്ടുവന്ന്
ഒന്ന് ആലോചിച്ച് നോക്കുക, അവർ വിശ്രമ ജീവിതം നയിക്കേണ്ട ഒരു സമയമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവരെയാണ് ആദരിക്കേണ്ടത്. അങ്ങനെയുള്ള ആർക്കെങ്കിലും ഇവിടെ പിന്നെ എന്തെങ്കിലും പുരസ്കാരങ്ങൾ ഏതെങ്കിലും സംഘടനകളോ സർക്കാരോ അല്ലെങ്കിൽ ഒരു ആർട്സ് ക്ലബെങ്കിലും കൊടുക്കുന്നുണ്ടോ പകരം?
ഈ ഹണി ട്രാപ്പുകാരികളെയൊക്കെ ആദരിക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അതായത് ഹണി ട്രാപ്പ് എന്ന ആളല്ല,
അല്ലയോ, ഹണി ട്രാപ്പ് ഏരിയകളൊക്കെ ഇപ്പം ചെന്നിട്ട് അയോധ്യയിലൊക്കെ ചെന്നിട്ടേ, അയോധ്യയിലും മറ്റേ ഏതൊക്കെയോ കേന്ദ്രമന്ത്രിമാരുടെയും മറ്റൊക്കെ അടുത്തൊക്കെ ഇന്ന് ഷാളൊക്കെ ഇട്ടുകൊണ്ടൊന്ന് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാർക്കിച്ച് തുപ്പാൻ തോന്നും. കാരണം ഇവരൊക്കെ ആരാണ്, ഇവരൊക്കെ എന്താണെന്നുള്ള കാര്യമൊക്കെ അവരറിയാമെന്നുള്ള ആൾക്കാർക്ക് അറിയാം. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊരു ഒരു ഒരു വല്ലാത്തൊരു കാര്യം. അതുപോലെ തന്നെയാണ് ഇവിടെ 1947-ന് ശേഷം രണ്ടേ രണ്ട് വനിതകളെ മാത്രമേ തൂക്കിക്കൊന്നിട്ടുള്ളൂ, വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളൂ. ഇപ്പോൾ വധശിക്ഷ തന്നെ വേണ്ടെന്നാണ് പറയുന്നത്. പുരുഷന്മാരെ അറിഞ്ഞ മുറിഞ്ഞ തൂക്കിക്കൊന്നിട്ടുണ്ട്. അതേപോലെ പിന്നെ അവർക്ക് പ്രത്യേക പരിഗണനയാണ്. അവർ എന്നാൽ അവരുടെ കയ്യിലിപ്പോൾ കൂടത്തായി ജോളി, നർമ്മടത്ത സൗമ്യ, പിന്നെ കഷായം ഗ്രീഷ്മ, ഇതൊക്കെ ഇവരെ ആരെങ്കിലും വധശിക്ഷയ്ക്ക് വിധിക്കുമോ എന്ന് കരുതി നമ്മുടെ നിയമത്തിൽ പറയുന്നതാണ് അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസിന് മാത്രമേ വധശിക്ഷയുള്ളൂ. എന്താണ് ഈ അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസ്?
അല്ല, ചിലപ്പോൾ ഇവരെയൊക്കെ അത് വധശിക്ഷ വധിച്ചാൽ അവസാനം കോടതി ഒരു സ്ത്രീ പരിഗണന കൊടുത്തിട്ട് വധശിക്ഷ വധിക്കില്ല.
അതാണ് എനിക്ക് മനസ്സിലാകാത്തതാണ്. കയ്യിലിരിപ്പ് ഇതാണെങ്കിൽ സ്ത്രീ എന്ന പരിഗണന നൽകുന്നത് എന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പുരുഷനൊരു നിയമം അങ്ങനെ വരുമ്പം പുരുഷന് പക ഇരട്ടിക്കും. പക സാധാരണ നമ്മൾ പക തോന്നും, സ്വാഭാവികമായിട്ടും അത് അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പക തോന്നാറുണ്ട്, എനിക്ക് തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തിനാ ഈ തുല്യത എന്ന് പറയുന്ന ഇവർക്കൊക്കെ വോട്ടാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, നാരീ ശക്തി മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ ഒരു ഒരു ക്ഷേമ ഗവൺമെന്റ് എന്നുള്ളതിൽ അതൊക്കെ വേണമല്ലോ.
അല്ല, എന്തിനാണ്? എന്ത് ക്ഷേമ ഗവൺമെന്റ്, എന്ത് ക്ഷേമ ഗവൺമെന്റ്?
അതൊക്കെ അല്ല, അതൊക്കെ വേണമല്ലോ.
ഇതൊക്കെ വോട്ട് പിടിക്കാനുള്ള തന്ത്രമല്ലേ?
അതൊക്കെ അല്ല, അത് ഒരു സൈഡിൽ കൂടെ നമുക്ക് പറയാം. പക്ഷെ എങ്കിൽ പോലും അത്തരം പദ്ധതികളില്ലെങ്കിൽ പിന്നെ സമൂഹത്തിന്റെ ഒരു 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 ഒരു
അല്ല, ഇവരൊക്കെ ആദ്യം ചെയ്യേണ്ട എന്താണ്? ഇവർക്ക് ആദ്യം ചെയ്യേണ്ട എന്താണ്? ഒരു ഇപ്പം തന്നെ നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയിൽ എടുത്തു കഴിഞ്ഞാൽ എടുത്ത് പറയുക, നിർമ്മലാ സീതാരാമനുണ്ട് ധനകാര്യമന്ത്രി. അന്ന് വെച്ചാൽ അത് തല പുകഞ്ഞ് ചെയ്യേണ്ട വകുപ്പാണ്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട അണ്ണന്മാരൊന്നും അത് ഏറ്റെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന്. അപ്പം എന്തുകൊണ്ട് ഇവർ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഒരു പിന്നെ ഇവിടെ കോൺഗ്രസും BJP മാറി മാറി ഭരിച്ചല്ലോ, എന്തുകൊണ്ട് പിന്നെ ഒരു വനിതാ പ്രധാനമന്ത്രി വന്നില്ല?
വന്നുകൂടായില്ല. എന്തായാലും വനിതാ പ്രസിഡന്റന്മാർ വന്നല്ലോ. അപ്പോൾ പ്രധാനമന്ത്രി
വനിതാ പ്രസിഡന്റ് വന്നു. വനിതാ പ്രസിഡന്റ് വന്നത് കാര്യവും പിന്നീട് പാർലമെന്റ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ കാര്യമൊക്കെ നമുക്കറിയാമെന്നുള്ള കാര്യമാണ്. അതൊന്നും വിസ്മരിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ കോൺഗ്രസ്സിൽ ഇവിടെ എത്ര വനിതകൾക്ക് പ്രാതിനിധ്യമുള്ളത്? കോൺഗ്രസ്സിൽ എത്ര പേർക്കുണ്ട്?
അല്ല, അവിടെ ഓരോ രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ് മാത്രമല്ല, ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും വളരെ ഫൈറ്റ് ചെയ്ത് ഗോഡ് ഫാദർമാരില്ലാത്തവർക്ക് നിലനിൽപ്പില്ല എന്ന് ഉള്ള അവസ്ഥ തന്നെയാണത്.
പിന്നെ CPM-ൽ.
അത് എല്ലാ പാർട്ടിയിലും അങ്ങനെ തന്നെയാണ്.
അപ്പം അതുകൊണ്ട്
അവർ എന്നെ പറയാറുണ്ട്, ഞങ്ങൾക്ക് ഗോഡ് ഫാദറില്ല, അതുകൊണ്ട് എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, എന്നെ ചവിട്ടി താക്കുന്നു എന്ന് പല രാഷ്ട്രീയ നേതാക്കളും വനിതാ നേതാക്കളും പറയുന്നത് നമുക്കറിയാം.
അപ്പം ഇതൊക്കെ വിവേചനമാണ്. ഏത് തരം ജാതീയമായിട്ടുള്ള വിവേചനമുണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു വിവേചനമാണ് ഈ പുരുഷ ഇത് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
അപ്പൊ ഈ പുരുഷ ദിനത്തിൽ നമുക്ക് പറയാനുള്ളത്, പുരുഷന്മാരും മനുഷ്യരാണ്, അവർക്കും അവകാശങ്ങളുണ്ട് ഭൂമിയിൽ ജീവിക്കാൻ. ഈ ഭരണഘടനയിൽ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമാണ് പറഞ്ഞിരിക്കുന്നത്. പുരുഷന് ഒരു അവകാശവും സ്ത്രീക്കൊരു അവകാശവും അല്ല നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിരിക്കുന്നത്. സ്ത്രീ എന്ന പരിഗണന വേണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അവകാശം എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പോൾ ആ അവകാശം അംഗീകരിക്കാൻ കോടതികളും നമ്മുടെ നിയമ സംവിധാനങ്ങളും തയ്യാറാകണമെന്നതാണ് നമുക്ക് ഈ പുരുഷ ദിനത്തിൽ പറയേണ്ടത്.